ടിക്കറ്റ് confirm ആയില്ല, അതുകൊണ്ട് മാത്രമാണ്. ഒരു ടിക്കറ്റ് confirm ആവാതെ യാത്ര മുടങ്ങിയതിന് ആദ്യമായിട്ട് സന്തോഷിക്കുന്ന ഒരു ദിവസം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെയാണ്. കാരണം അതുകൊണ്ട് മാത്രമാണ് ഇന്നത്തെ പരിപാടിക്ക് കൂടാൻ പറ്റിയത്. അല്ലെങ്കിൽ ഇതേപോലെ മാൻപാക്ക വാട്സപ്പിൽ മെസ്സേജ് അയച്ച പോലെ ഞാനൊരു വോയിസിലൊക്കെ ഒതുങ്ങുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഭയങ്കര സന്തോഷം കൂടാൻ പറ്റിയില്ലേ. പിന്നെന്താ പറയാ, നിങ്ങളെല്ലാരും അപ്പാപ്പ കുറെ ചെറുപ്പകാലമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങളെ ചെറുപ്പത്തില് മെയിനായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് താഴെ വീടാണ് ഓർമ്മ. എന്ന് വെച്ചാല് സാനിമാമ, നിഷമാമ, സുബ്നാക്ക, മാൻപാക്ക അങ്ങനെയൊക്കെ. പിന്നെ വല്ലപ്പോഴും കൊന്നാമ്പുട്ടിക്ക് പോണത്, മേലെ വീട്ടിക്ക് പോണത്, അങ്ങനെയുള്ള കുറച്ച് ഓർമ്മകളൊക്കെയാണ്. പണ്ടൊക്കെ സാനമായി വരുന്നതിന് മുന്നേയിട്ട് ഞങ്ങൾക്ക് മൈലാഞ്ചി കിട്ടുന്നതിന് നിഷമാമയും സാനിമാമയൊക്കെയാണ്. അപ്പൊ ഞങ്ങള് വിരുന്ന് വരും, മദ്രസ സ്കൂളില്ലാത്ത ദിവസങ്ങളൊക്കെ ഞങ്ങൾ വരുന്നത്. ഈ ഞങ്ങൾ ഞങ്ങൾ പറയണത് ഞാന്, ചിപ്പി, പൊന്നു, നിഷി, ഞങ്ങൾ നാലാൾക്കാരായിരുന്നു അന്ന് ചെറിയ കുട്ടികൾ. അപ്പൊ ഞങ്ങൾക്ക് നാലാൾക്കൊന്ന് മൈലാഞ്ചി കിട്ടുന്നതിനും ഒരുക്കി തന്നതിനൊക്കെ നിഷമാമിയും സാനിമാമയൊക്കെയാണ്. പിന്നെ ഒരു പെരുന്നാൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മള് വീട്ടിലത്തെ ഭക്ഷണം കൂടി കഴിക്കാതെ താഴെ വീട്ടിലേക്ക് ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇവിടുന്നാണ് ഞങ്ങൾ നെയ്ച്ചോറും കോഴിക്കറിയൊക്കെ ഇവിടുന്ന് എളാമയും അപ്പുറത്തെ എളാമയാണ് ഞങ്ങൾക്കൊക്കെ തരല്. എന്നിട്ടാണ് തിരിച്ചു വന്നിട്ടാണ് ഞങ്ങള് ഞങ്ങളെ വീട്ടിൽ നിന്ന് വരെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അങ്ങനെ ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. പിന്നെ ഒരുപാട് നല്ല ഓർമ്മകൾ അറിയാൻ പറ്റി. പിന്നെ ഇനി വരുന്ന ഞങ്ങളെ ഈ ജനറേഷനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവണം വളരെ നല്ലതാണ്. കാരണം ഇതുപോലെ ഇനി വരുന്ന ആൾക്കാർക്കൊന്നും പരസ്പരം ചിലപ്പോൾ അറിയണം കൂടി ഉണ്ടാവില്ല, ഓല ആരാണ് ഇവല ആരാണെന്നൊക്കെ. ഇനിയുള്ളവരൊക്കെ കൂടുതൽ അനുജത്തിയാളാണ്, ഏട്ടത്തിയാളാണ്, ആങ്ങളമാരാണ്, പെങ്ങന്മാരാണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇടക്കിടക്ക് ഇങ്ങനെ കൂടണം. കൂടിക്കഴിഞ്ഞിട്ട് നമ്മുടെ ബന്ധങ്ങളൊക്കെ ഒന്ന് പുതുക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇടക്കിടക്ക് നമുക്ക് എല്ലാവർക്കും ഇതുപോലെ സന്തോഷത്തിൽ കൂടണം, സംസാരിക്കണം, വിശേഷങ്ങൾ പറയണം, ഇതുപോലെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം. അങ്ങനെ നമ്മുടെ കുടുംബം എന്നും സന്തോഷത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും നമുക്ക് കൊണ്ടാടണം. അപ്പൊ ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമസ്കാരം.